പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone 9544886228.
മുണ്ടത്തിക്കോട് സ്നേഹക്കൂടാരത്തിൽ കഥകളിയുടെ ഭാഗമായി ചുട്ടികുത്ത് നടന്നു. കഥകളിയുടെ ചരിത്രത്തിൽ ലോകത്തിൽ ആദ്യത്തെ സ്ത്രീയും ലോകത്തിലെ ഒട്ടുമിക്ക രാജ്യങ്ങളിലും കഥകളിയെ പരിചയപ്പെടുത്തിയ kalamandalam ബാർബറയാണ് നേതൃത്വം നൽകിയത്.
അപ്പൊ കഥകളിയിൽ ഒരു മുദ്ര കാണിക്കുന്നു. ആ മുദ്ര എന്താണ്? ആ മുദ്ര എങ്ങനെ വളർന്നു വരുന്നു? അതെങ്ങനെ ഡ്രാമയാണ്? ഈ ലോകത്തില് പാട്ട് പാടി പാട്ടിനെ അഭിനയിക്കുന്ന ഒരു ഡ്രാമ ലോകത്തിൽ കഥകളി മാത്രമേ ഉള്ളൂ. അതാണ് കഥകളിയുടെ ഏറ്റവും വലിയ ഒരു, അത് തന്നെയല്ല, അതിനകത്ത് ഉപയോഗിക്കുന്ന ലാംഗ്വേജ്, ഈ ലാംഗ്വേജ്.
കഥകളിയുടെ ചരിത്രത്തിൽ ലോകത്തിൽ ആദ്യത്തെ സ്ത്രീയും ലോകത്തിലെ മിക്ക രാജ്യങ്ങളിലും കേരളത്തിന്റെ കലയായ കഥകളിയെ പരിചയപ്പെടുത്തി 3000-ത്തിലധികം മേജർ സെറ്റ് കഥകളിയെ യൂറോപ്പിൽ മാത്രം അവതരിപ്പിച്ചിട്ടുള്ളതുമായ kalamandalam ബാർബറയാണ് നേതൃത്വം നൽകാനെത്തിയത്. kalamandalam ബാലസുബ്രഹ്മണ്യൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് സുധി പന്തയ്ക്കൽ അധ്യക്ഷത വഹിച്ചു. സിനിമാ ഡയറക്ടർ നൌഷാദ് അമ്പലപുരം മുഖ്യാതിഥിയായി പങ്കെടുത്തു. kalamandalam വിജയകുമാർ, ക്ഷേത്ര സമിതി സെക്രട്ടറി രാജു മാരാത്ത്, കവയിത്രി ഗീതാ ദിവാകരൻ, കെ നന്ദകുമാർ, രശ്മി ബജീഷ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. രഞ്ജിത്ത് കളരിക്കൽ, രാമൻകുട്ടി കുന്നത്ത്, ടിജോ ജോസ്, കെ പി കൃഷ്ണകുമാർ, പ്രീജ, എ സുരേന്ദ്രൻ എന്നിവർ നേതൃത്വം നൽകി.
ഇന്ദ്രനും ഇന്ദ്രാണി താനും എങ്ങും വേണ്ട സർവ ദമ്പതികൾ സമ്പത്തേ. ദമ്പതികൾ.
VCV news, Mundathikode.